Hi all, welcome to English RootMe class. It's day one of Basics of English. English പഠിച്ചു തുടങ്ങുന്നവർക്ക് എപ്പോഴും കൺഫ്യൂഷൻസ് ഉള്ള കുറച്ച് വേർഡ്സ് ആണ് ഈ പെർമിറ്റ്, അലൗ, let എന്ന് പറയുന്നത്. ഇതൊക്കെ ഏത് സിറ്റുവേഷൻസിലാണ് നമ്മൾ യൂസ് ചെയ്യുക?
പെർമിറ്റ്, അലൗ, let ഈ മൂന്ന് വാക്കുകളുടെയും മലയാളം മീനിങ് നോക്കുകയാണെങ്കിൽ അനുവദിക്കുക എന്നുള്ളതാണല്ലേ അർത്ഥം വരുന്നത്. പക്ഷേ ഈ മൂന്ന് വാക്കുകളും ഉപയോഗിക്കേണ്ടത് ഡിഫറെൻറ്റ് കോണ്ടെക്സ്റ്റുകളിലാണ്. അത് ഞാനിപ്പോൾ പറയാം. ഒന്നാമത്തെ വാക്ക് പെർമിറ്റ്, അത് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഫോർമൽ സിറ്റുവേഷനിലാണ് ഉപയോഗിക്കേണ്ടത്. അതിനൊരു സ്ട്രിക്റ്റ് മീനിങ് ഉണ്ട്. ഇനി എക്സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ mobile phones are not permitted in the examination hall, അല്ലെങ്കിൽ smoking is not permitted in this area. ഈ രണ്ട് എക്സാമ്പിൾസ് നോക്കുമ്പോൾ ഇത് വളരെ ഒരു സ്ട്രിക്റ്റ് മീനിങ് തരുന്നുണ്ട്. മൊബൈൽ ഫോൺസ് എക്സാമിനേഷൻ ഹാളിൽ കൊണ്ടുവരാൻ പാടുള്ളതേ അല്ല, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ സ്മോക്ക് ചെയ്യാൻ പാടുള്ളതേ അല്ല. ഇത് വളരെ ഒരു സ്ട്രിക്റ്റ് മീനിങ് തരുന്നുണ്ട്, അതേസമയം ഇത് ഫോർമലുമാണ്. ഇനി നമ്മുടെ സെക്കൻഡ് വേർഡ് അലൗവിലേക്ക് വരുമ്പം അതിനും മലയാളം മീനിങ് എന്താണ്? അനുവദിക്കുക എന്നുള്ളത് തന്നെയാണല്ലേ അർത്ഥം. പക്ഷേ നമ്മൾ നേരത്തെ ഉപയോഗിച്ച പെർമിറ്റ് എന്നുള്ള വാക്കിൻ്റെ അത്രയും സ്ട്രോങ് അല്ല ഇത്. അത് കൂടാതെ തന്നെ ഇതൊരു സെമി ഫോർമൽ സിറ്റുവേഷൻസിലാണ് ഈ വാക്ക് കൂടുതലായിട്ടും ഉപയോഗിക്കാറ്. എക്സാമ്പിൾസിലേക്ക് വരുമ്പം my mother doesn't allow me to come home late, the teacher allowed the students to leave early today. ഇതിൻ്റെ അർത്ഥം എന്താ മലയാളത്തിലേക്ക് വരുമ്പം എന്നെ അമ്മ ലേറ്റായിട്ട് വീട്ടിലേക്ക് വരാൻ ഒരിക്കലും അനുവദിക്കാറില്ല, ടീച്ചർ ഇന്ന് കുട്ടികളെ നേരത്തെ വിട്ടു. അതായത് നമ്മൾ നേരത്തെ പെർമിറ്റ് എന്ന വാക്കിൻ്റെ അത്രയും ഇത് സ്ട്രോങ്ങർ ആയിട്ട് വന്നില്ല, ഒരു സെമി ഫോർമൽ സിറ്റുവേഷൻസിലായി തന്നെയാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. ഇനി മൂന്നാമത്തെ വേർഡ് ലെറ്റിലേക്ക് വരുമ്പം ഇത് വളരെ ഒരു കാഷ്വൽ സിറ്റുവേഷൻസിലാണ് ഇത് ഉപയോഗിക്കാറ്. എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ my friend let me drive his car, my friend let me borrow his dress. എന്താ ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം വരുന്നത്? എന്നെ എൻ്റെ ഫ്രണ്ട് അവൻ്റെ കാറ് ഡ്രൈവ് ചെയ്യാൻ അനുവദിച്ചു, എന്നെ എൻ്റെ ഫ്രണ്ട് അവൻ്റെ ഡ്രസ്സ് ഇടാൻ അനുവദിച്ചു, അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ ഡ്രസ്സ് എനിക്ക് തന്നു. ഓക്കെ, ഇത് വളരെ ഒരു കാഷ്വൽ സിറ്റുവേഷനാണല്ലേ. സോ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന നിങ്ങളെല്ലാവരും ഈ മൂന്ന് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റുകളിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പെർമിറ്റ് എന്നുള്ളൊരു വാക്ക് കൂടുതലൊരു ഫോർമൽ സിറ്റുവേഷനിൽ ഉപയോഗിക്കാനും, അലൗഡ് ഒരു സെമി ഫോർമൽ സിറ്റുവേഷനിൽ ഉപയോഗിക്കാനും, ലെറ്റ് ഒരു കാഷ്വൽ സിറ്റുവേഷനിൽ ഉപയോഗിക്കാനും. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു പ്രത്യേക ഒരു റൂളൊന്നും അല്ല. അതായത് അലൗ, let എന്നൊക്കെ പറയുന്നത് ഏകദേശം അടുത്ത മീനിങ് വരുന്ന വാക്കുകൾ തന്നെയാണ്. ആ വാക്കുകൾ നമുക്ക് ഇന്റർചേഞ്ചബിൾ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ my mother let me go outside, my mother allowed me to go outside. രണ്ടിനും ഒരേ മീനിങ് തന്നെയാണ്. ആ വാക്കുകൾ ഇന്റർചേഞ്ചബിളി ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സോ ബിഗിനേഴ്സായ നിങ്ങൾ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പം ഇതൊരു സ്ട്രിക്റ്റ് റൂളായിട്ട് കരുതണമെന്നില്ല. പക്ഷേ ഈ ഒരു അറിവ് നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇംഗ്ലീഷ് ഉപയോഗിക്കുമ്പം ഒന്ന് ഓർത്തിരിക്കുക.
എന്നാൽ നമുക്ക് കുറച്ച് ഇനി എക്സസൈസസ് നോക്കിയാലോ? The teacher didn't dash us to use our phones in class. My parents don't dash me to go out at night. Smoking is not dash in this building. The manager dash the staff to leave early today.
The doctor didn't dash him to eat junk food.
English നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുന്നു.